ഇരുലോക വിജയത്തിനും ശത്രുക്കൾ മിത്രമാകാനും ആവശ്യങ്ങൾ നിറവേറാനുമെല്ലാം പെട്ടെന്ന് നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ച് ഉത്തരം കിട്ടാൻ സാധ്യത ഉണ്ടാക്കിത്തരുന്ന ഒരു ഇസ്മാണിന്ന് പറയുന്നത്. ഇത് ഇദ്രീസിയ മന്ത്രങ്ങളിൽ മുപ്പത്തി അഞ്ചാമത്തേത് കൂടിയാണ്. യാ ജലീലുൽ മുതകബ്ബിറു അലാ കുല്ലി ഷൈഇൻ ഫൽ അദ്ലു അംറുഹു വസ്സിദ്ഖു വഅദുഹു. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം ഇത് ചൊല്ലിയിരുന്നു. അള്ളാഹു ജലീലാണ്, മഹത്വമുള്ളവനാണ്, മുതകബ്ബിറു അഹങ്കരിക്കാൻ അവകാശമുള്ളവനാണ്, അലാ കുല്ലി ഷൈഇൻ എല്ലാ വസ്തുക്കളേക്കാൾ, ഫൽ അദ്ലു അംറുഹു നീതി അവൻ്റെ പോളിസിയാണ്, നീതിയാണ് അള്ളാഹു, നീതിയല്ലാതെ വേറൊന്നും അള്ളാഹു ചെയ്യില്ല. വസ്സിദ്ഖു വഅദുഹു അവൻ്റെ വാഗ്ദാനങ്ങളെല്ലാം സത്യവുമാണ്, സത്യമാണ് അവൻ്റെ വാഗ്ദാനങ്ങൾ. അതുകൊണ്ട് തന്നെ അള്ളാഹു പെട്ടെന്ന് പറഞ്ഞ വാക്കുകൾ പാലിക്കാതെ എല്ലാം നശിപ്പിക്കുകയോ നല്ലവരെ ഒരു കാരണവുമില്ലാതെ നരകത്തിലിട്ട് കരിക്കുകയില്ല. അങ്ങനെ കരിച്ചാൽ എല്ലാം അവൻ്റെ നീതി തന്നെയാണ്, അവൻ്റെ പ്രൊട്ടക്റ്റാണ്. അവനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവനെ നശിപ്പിക്കാം, എന്തും ചെയ്യാം. അള്ളാഹു ആണ് ഉണ്ടാക്കിയത്. നമ്മളെ കയ്യിൽ നമ്മളൊരു നമ്മളൊരു കടൽക്കരയിൽ പോയി മൺതിട്ട ഉണ്ടാക്കി, അല്ലെങ്കിൽ മണ്ണ് കൊണ്ടൊരു വീടുണ്ടാക്കി, പൂ പൂഴി കൊണ്ട് നമ്മളതിനെ അങ്ങനെ ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ കാല് കൊണ്ട് തട്ടുകയോ ചെയ്യാം, ആരെങ്കിലും ചോദിക്കുമോ? അതുപോലെയാണ് മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കുന്ന അള്ളാഹു, അവൻ്റേതാണ് നമ്മൾ. അപ്പോൾ എന്ത് ചെയ്താലും അള്ളാഹു അക്രമിയല്ല. എന്നിട്ടും അള്ളാഹു നമ്മളോട് പറഞ്ഞ വാഗ്ദാനങ്ങളെ പാലിക്കും. അതാണ് അള്ളാഹു. ഇങ്ങനെ അള്ളാഹുവിനെ പുകഴ്ത്തുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ഒരാൾ ഇരുപത്തൊന്ന് ദിവസം മൂവായിരത്തി നാൽപ്പത്തി നാല് ചൊല്ലി ഏതെങ്കിലും ഒരാളുടെ മനസ്സ് മാറാൻ, നേരെയാകാൻ, ശത്രുത നീങ്ങാൻ ചിന്തിച്ചാൽ അയാളെ വിചാരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് ചൊല്ലിയതിനു ശേഷം ദിവസവും മൂവായിരത്തി നാൽപ്പത്തി നാല് പറയണം. മൂന്ന് പൂജ്യം നാല് നാല്, മൂവായിരത്തി നാൽപ്പത്തി നാല് എന്നല്ലേ വായിക്കുക, മൂവായിരവും പിന്നെ ഒരു നാൽപ്പത്തിനാല്. ഇങ്ങനെ ഒരു ദിവസം ചൊല്ലുക, രണ്ട് ദിവസം ചൊല്ലുക, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ ചൊല്ലിയാൽ നീ ആരെയാണോ ചിന്തിച്ചത് അയാൾ നേരെയായി വരും. ആവശ്യങ്ങൾ നിറവേറാൻ പതിനാറായിരം, വലിയ വലിയ ആവശ്യങ്ങളൊക്കെ ഒരു ദിവസം പതിനാറായിരം വെച്ച് നാൽപ്പത്തി നാൽപ്പത് ദിവസം ചൊല്ലുക. ആവശ്യം അള്ളാഹു വീട്ടിക്കൊടുക്കുമെന്നാണ്. ഇരുലോക വിജയത്തിനും അങ്ങനെ ചൊല്ലി വരാറുണ്ട്. പതിനാറായിരം ദിവസം ചൊല്ലുന്ന ആളുകൾ അള്ളാഹുവിൽ ലയിക്കുന്ന മുത്തഖീങ്ങളെ ജീവിതത്തിലേക്ക് എത്തുകയും ഇരുലോക വിജയം അവന് നേടാൻ സാധിക്കുകയും ചെയ്യും.
ഇതെപ്പോഴും ചൊല്ലുന്ന ആളുകൾ ഇത് ഒരു പ്രത്യേക റെയറായിട്ടുള്ള ഒരു ഇസ്മാണ്. മുത്തുനബി റെയറാണെന്ന് പറഞ്ഞൊരു ബൈത്തുണ്ടല്ലോ. ഇതെപ്പോഴും ചൊല്ലുന്ന ആളുകൾ ആ നിലയിലാകും. കഅന്നഹു വഹുവ ഫർദുൻ ഫീ ജലാലത്തിഹി ഫീ അസ്കരിൻ ഹീന തൽഖാഹു വഫീ ഹശമി. അവിടുന്ന് പട്ടാളക്കാർക്കിടയിൽ ചെന്നാൽ, ഒറ്റക്കൊരു പട്ടാളത്തിന് മുമ്പിൽ ചെന്നാൽ പോലെ അവർ ഭയന്നു പോകും. ഒരു കൂട്ടം ആളുകൾ വന്നതുപോലുള്ള ഭയം അവർക്കുണ്ടാകും. അവൾ അവിടുന്ന് ഒറ്റക്ക് ഒരു സമൂഹത്തിനിടയിൽ നിന്നാൽ വേറെ തന്നെ എടുത്ത് കാണുമായിരുന്നു. പ്രത്യേകം മുഖത്തൊരു ആളുകൾക്ക് ആദരവ് തോന്നുന്ന ഭയം, ആദരവോടെയുള്ള ഭയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഅ്ജിസത്തായിരുന്നു. അവിടുന്ന് കാണുമ്പോൾ തന്നെ ആളുകൾ പേടിക്കുന്ന, ശത്രുക്കൾ പേടിക്കും. അങ്ങനെ യഥാർത്ഥ ഹക്കീക്കത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഹക്കീക്കത്ത് കാണുന്ന ആളുകൾക്ക് നോക്കാൻ പോലും കഴിയാത്ത പ്രകാശവും ഓടാൻ തോന്നുന്ന ഭയവുമൊക്കെ മുഖത്തുണ്ടാവും. സൗന്ദര്യം നിറഞ്ഞ ഒരു തരം ഭാവം. അപ്പോൾ ഇത് യുസ്ലു ദിക്റുൽ ഉമറായി മുലൂക്ക്, രാജാക്കന്മാർക്കും വിധികർത്താക്കന്മാർക്കും അധ്യാപകർക്കും ഒക്കെ ചൊല്ലാം. മാതാപിതാക്കൾക്കും അങ്ങനെയുള്ള ഗൗരവം വേണം. ഒരു മാതാപിതാക്കളെ ഗൗരവം മക്കളിൽ നിന്നില്ലാതായാൽ അവർ നന്നാവില്ല. ഒരു അധ്യാപകൻ്റെ ഗൗരവം നീങ്ങിപ്പോയാൽ കുട്ടികൾ അനുസരിക്കില്ല. അതേപോലെ രാജാവിൻ്റെയും നേതാക്കളുടെയൊക്കെ ഗൗരവം മനുഷ്യരുടെ മനസ്സിൽ നിന്നില്ലാതായാൽ അത് തിരിച്ചു പിടിക്കാൻ അള്ളാഹുവിനെ കഴിയുള്ളൂ. നമ്മളെത്ര ശ്രമിച്ചിട്ടും അതൊക്കെ വെറും പ്രഹസനങ്ങളായി മാറും. അള്ളാഹുവിനോട് പറയുക, ഇത് ചൊല്ലുക, അള്ളാഹു നമുക്ക് ഹൈബത്തും ജലാലത്തും ഗാംഭീര്യവും തിരിച്ചു തരും. എത്രയാ ചൊല്ലണ്ടേ? കുറേ ചൊല്ലുക, നൂറോ മറ്റോ അങ്ങനെ ദിവസം ചൊല്ലുക. അവൻ കാന മഹാബമ മുഅല്ലമൻ ഫി ഖൗമിഹി, അവൻ്റെ സമൂഹത്തിൽ അവൻ ആദരിക്കപ്പെടുന്ന വ്യക്തിയായി മാറുന്നത് കാണാം. ഇതിന് വേറെയുണ്ട്, നാൽപ്പത് ദിവസം എല്ലാ ദിവസവും നാൽപ്പത് എന്ന നിലക്ക് ചൊല്ലിയാൽ ഒരു ദിവസം നാൽപ്പത് ചൊല്ലുക, പിറ്റേന്ന് നാൽപ്പത് ചൊല്ലുക, അങ്ങനെ നാൽപ്പത് ദിവസത്തോളം ചൊല്ലുക. എന്നാൽ മനഹുല്ലാഹുക്കുമം വാതില, അവന് നേതൃത്വ പദവി നൽകും. ഏതെങ്കിലും വിഷയത്തിൽ അവൻ വിജയിച്ച് ഉന്നതനാകും. ഇതെപ്പോഴും തുടങ്ങിക്കഴിഞ്ഞാൽ വിടാൻ പാടില്ല, വിട്ടാൽ തിരിച്ചടിക്കുമെന്നാണ്. പറ്റ സ്ഥാനം പൊളിഞ്ഞു പോകും. തുടങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത് പതിവാക്കിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണക്ക് പതിവാക്കിയാൽ എത്ര തിരക്കുണ്ടെങ്കിലും അത് ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ ചൊല്ലാൻ കഴിയുന്നൊരു മന്ത്രിയാണ് നീയെങ്കിൽ നിന്നെ താഴെയിടാൻ ഒരു പെണ്ണിനും കഴിയില്ല.
ഒരാരോപകനും കഴിയില്ല, ഒരു പ്രതിപക്ഷത്തിനും കഴിയില്ല. ഇനി നീ നിർത്തുകയാണെങ്കിൽ അവരൊന്നും ചെയ്യേണ്ടെന്നില്ല, തന്നെത്താൻ നീ കുളം തോണ്ടും, നീ തന്നെ നിൻ്റെ വില കളയും. അതാണ് വഇല്ലാ യുഖ്ശാ അലൈഹി ളറർ, പതിവാക്കി ആൾ ഉപേക്ഷിച്ചാൽ തിരിച്ചടി ഉണ്ടാവുന്നതാണ്. അള്ളാഹു ചെല്ലാൻ ഭാഗ്യം നൽകട്ടെ പതിവാക്കാനും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.